സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ഡെയിലി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കുറേ യൂസ്ഫുള്ളാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിമ്പിൾ sentence ആണ് കേട്ടോ, ചെറിയ ചെറിയ സെൻറ്റൻസുകൾ. അപ്പോൾ നമ്മളത് ഡെയിലി യൂസ് ചെയ്യുന്ന കുറേ വേർഡ്സ് സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് പറയാം കേട്ടോ. നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ What are you talking about? നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? What are you talking about? നീ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അപ്പം എങ്ങനെ പറയാം? What are you talking about? അവനിപ്പോഴും സുഖമില്ല. He is still not well. അവന് ഇപ്പോഴും സുഖമില്ല. He is still not well. അവനിപ്പോഴും സുഖമില്ല. എങ്ങനെ പറയാം? He is still not well. അവന് ഇപ്പോഴും സുഖമില്ല. He is still not well. അവനിപ്പോഴും സുഖമില്ല. അവരോട് പറയില്ലേ, ഞാൻ നിന്നെ പിന്നെ വിളിക്കാന്ന് പറയില്ലേ? I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം. എനിക്കിന്ന് ക്ഷീണം തോന്നുന്നു പറയില്ലേ? I am feeling tired today. ഇന്നെനിക്ക് ക്ഷീണം തോന്നുന്നു. I am feeling tired today. ഇന്നെനിക്ക് ക്ഷീണം തോന്നുന്നു. I am feeling tired today. ഇന്നെനിക്ക് ക്ഷീണം തോന്നുന്നു. നിന്റെ പ്രശ്നം നോക്കില്ലേ, അതെങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കുക? What is your problem? എന്താണ് നിന്റെ പ്രശ്നം? What is your problem? എന്താണ് നിന്റെ പ്രശ്നം? What is your problem? എന്താണ് നിന്റെ പ്രശ്നം? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമോ എന്ന് എങ്ങനെ ചോദിക്കുക? Can I ask you something? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമോ? Can I ask you something? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമോ? Can I ask you something? എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമോ? സംഭവിക്കുന്നത് എങ്ങനെ ചോദിക്കുക? What is going on? എന്താണ് സംഭവിക്കുന്നത്? What is going on? എന്താണ് സംഭവിക്കുന്നത്? What is going on? എന്താണ് സംഭവിക്കുന്നത്?
What is going on? എന്താണ് സംഭവിക്കുന്നത്? എന്താണ് നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മൾ ചിലപ്പം ചോദിക്കാറില്ലേ? അപ്പം എങ്ങനെ ചോദിക്കുക? What are your like and dislike? എന്താണ് നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും? What are your like and dislike? എന്താണ് നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും? നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എന്ന് ചോദിക്കുക. What are your like and dislike? എന്താണ് നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും? What are your like and dislike? എന്താണ് നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും? What are your like and dislike? എന്താണ് നിന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും? ചിലപ്പം പറയില്ലേ, അസൗകര്യം നേരിട്ടതിൽ ഖേദിക്കുന്നു എന്നെങ്ങനെ പറയാ? Sorry for the inconvenience. അസൗകര്യം നേരിട്ടതിൽ ഖേദിക്കുന്നു. Sorry for the inconvenience. അസൗകര്യം നേരിട്ടതിൽ ഖേദിക്കുന്നു. Sorry for the inconvenience. അസൗകര്യം നേരിട്ടതിൽ ഖേദിക്കുന്നു. സഹായിക്കാമോ എന്നിങ്ങനെ ചോദിക്കുക. Will you please help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Will you please help me? എന്നെ ഒന്ന് സഹായിക്കാമോ? Will you please help me? എന്നെ ഒന്ന് സഹായിക്കാമോ? തമാശയല്ല എന്നെങ്ങനെ പറയാ? This is not a joke. ഇതൊരു തമാശയല്ല. This is not a joke. ഇതൊരു തമാശയല്ല. This is not a joke. ഇതൊരു തമാശയല്ല. ഇവിടെ സംഭവിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കുക? What is happening here? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? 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 സമയത്ത് ദേഷ്യം പിടിക്കുമ്പോൾ കളിയാക്കൽ നിർത്തൂ എന്ന് പറയില്ലേ? അങ്ങനെ അങ്ങനെ Stop kidding. കളിയാക്കൽ നിർത്തൂ. Stop kidding. കളിയാക്കൽ നിർത്തൂ. Stop kidding. കളിയാക്കൽ നിർത്തൂ. എന്റെ പോയിന്റ് മനസ്സിലായോ എന്നെങ്ങനെ ചോദിക്കുക? Did you get my point? എന്റെ പോയിന്റ് മനസ്സിലായോ? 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 കൂടുന്നോ ചോദിക്കൂലേ? Are you joining us? ഞങ്ങളൊപ്പം കൂടുന്നോ? Are you joining us? ഞങ്ങളൊപ്പം കൂടുന്നോ? Are you joining us? ഞങ്ങളോടൊപ്പം കൂടുന്നോ? എന്നെ തടസ്സപ്പെടുത്തരുത് എന്ന് എങ്ങനെ പറയാ? Please don't interrupt me. ദയവായി എന്നെ തടസ്സപ്പെടുത്തരുത്. Please don't interrupt me. ദയവായി എന്നെ തടസ്സപ്പെടുത്തരുത്.
Please don't interrupt me. ദയവായി എന്നെ തടസ്സപ്പെടുത്തരുത്. Please don't interrupt me. ദയവായി എന്നെ തടസ്സപ്പെടുത്തരുത്. ഒരാൾ സംസാരിക്കുമ്പോൾ ചോദിക്കൂലേ, കുറച്ചും കൂടി ഉച്ചത്തിൽ സംസാരിക്കാമോ? Could you please a little louder? കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കാമോ? Could you please a little louder? കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കാമോ? Could you please a little louder? കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കാമോ? Could you please a little louder? കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കാമോ? നല്ലൊരു പാട്ട് പാടി എന്നെങ്ങനെ പറയാ? He sung a nice song. അയാൾ നല്ലൊരു പാട്ട് പാടി. He sung a nice song. അയാൾ നല്ലൊരു പാട്ട് പാടി. He sung a nice song. അയാൾ നല്ലൊരു പാട്ട് പാടി. He sung a nice song. അയാൾ നല്ലൊരു പാട്ട് പാടി. നീല ഷർട്ട് ധരിച്ചിരുന്നു എന്നെങ്ങനെ പറയാ? He wore a blue shirt. അവനൊരു നീല ഷർട്ട് ധരിച്ചിരുന്നു. He wore a blue shirt. അവനൊരു നീല ഷർട്ട് ധരിച്ചിരുന്നു. He wore a blue shirt. അവനൊരു നീല ഷർട്ട് ധരിച്ചിരുന്നു. He wore a blue shirt. അവനൊരു നീല ഷർട്ട് ധരിച്ചിരുന്നു. സാധാരണ വീക്കെൻഡിലാണല്ലോ, ഞായറാഴ്ചകളിലാണ് എന്തെങ്കിലുമൊക്കെ പുറത്ത് പോവുക, അങ്ങനെയുള്ള പ്ലാൻ, അല്ലെങ്കിൽ പാർക്കിൽ പോവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുക എന്നൊക്കെ പ്ലാൻ ചെയ്യില്ലേ? അപ്പോൾ അതെങ്ങനെ ചോദിക്കുക? Do you have any plan for the weekend? വാരാന്ത്യത്തിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഉണ്ടോ എന്നുള്ളത് ചോദിക്കുക. Do you have any, വാരാന്ത്യത്തിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you have any plan for the weekend? വാരാന്ത്യത്തിൽ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? Do you have any plan for the weekend? വാരാന്ത്യത്തിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? ചിലപ്പോൾ നമ്മൾ ഔട്ട് സൈഡിൽ പോകാമെന്ന് പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്യാറില്ലേ? അപ്പോൾ അതിങ്ങനെ ചോദിക്കുക എങ്ങനെ? Do you have any plan for the weekend? വാരാന്ത്യത്തിൽ എന്തെങ്കിലും പ്ലാനുണ്ടോ? ഇനി എന്തെങ്കിലും സഹായിക്കാമോ എന്നിങ്ങനെ ചോദിക്കുക. Can you help me with something? നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ? Can you help me with something? നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ? Can you help me with something? നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ?
നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ എന്നിങ്ങനെ ചോദിക്കുക. Can you help me with something? നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ? Can you help me with something? നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ? Can you help me with something? നിങ്ങൾക്കെന്നെ എന്തെങ്കിലും സഹായിക്കാമോ?
അത് ഒന്നുകൂടി ആവർത്തിക്കാമോ എന്നിങ്ങനെ ചോദിക്കുക. Could you please repeat that? ദയവായി ഒന്നുകൂടി അത് ആവർത്തിക്കാമോ? Could you please repeat that? ദയവായി അത് ഒന്നുകൂടി ആവർത്തിക്കാമോ? Could you please repeat that? ദയവായി അത് ഒന്നുകൂടി ആവർത്തിക്കാമോ? Could you please repeat that? ദയവായി അത് ഒന്നുകൂടി ആവർത്തിക്കാമോ? ഇത് വളരെ രുചികരമാണ് എന്നിങ്ങനെ പറയാം. This is delicious. ഇത് വളരെ രുചികരമാണ്. This is delicious. ഇത് വളരെ രുചികരമാണ്. This is delicious. ഇത് വളരെ രുചികരമാണ്. ഇത് ഭയങ്കരമാണ് എന്നിങ്ങനെ പറയാം. This is terrible. ഇത് ഭയങ്കരമാണ്. This is terrible. ഇത് ഭയങ്കരമാണ്. This is terrible. ഇത് ഭയങ്കരമാണ്. തരാമോ എന്നിങ്ങനെ ചോദിക്കുക. Can you tell me the way? വഴി പറഞ്ഞു തരാമോ? Can you tell me the way? വഴി പറഞ്ഞു തരാമോ? Can you tell me the way? വഴി പറഞ്ഞു തരാമോ? Can you tell me the way? വഴി പറഞ്ഞു തരാമോ? ചോദിക്കില്ലേ, നീ എന്തെങ്കിലും കഴിച്ചോ? Did you eat anything? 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 നീ എന്തെങ്കിലും കഴിച്ചോ? ഇന്ന് പാർട്ടിക്ക് പോകണ്ടോ എന്നെങ്ങനെ ചോദിക്കുക. Are you going to the party? നീ ഇന്ന് പാർട്ടിക്ക് പോകുന്നുണ്ടോ? Are you going to the party? നീ ഇന്ന് പാർട്ടിക്ക് പോകുന്നുണ്ടോ? Are you going to the party? ഇന്ന് നീ പാർട്ടിക്ക് പോകുന്നുണ്ടോ? ഇന്നത്തെ പ്രാധാന്യം നീ ഓർക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Do you remember the importance of today? ഇന്നത്തെ പ്രാധാന്യം നീ ഓർക്കുന്നുണ്ടോ? Do you remember the importance of today? ഇന്നത്തെ പ്രാധാന്യം നീ ഓർക്കുന്നുണ്ടോ? Do you remember the importance of today? ഇന്നത്തെ പ്രാധാന്യം നീ ഓർക്കുന്നുണ്ടോ? ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ പറയാറില്ലേ, അതെങ്ങനെ ഇംഗ്ലീഷ് പറയുക? I could not sleep last night. എനിക്കിന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. I could not sleep last night. എനിക്കിന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. I could not sleep last night.
എനിക്കിന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. I could not sleep last night. എനിക്കിന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അമ്പലത്തിൽ പോയി എന്നെങ്ങനെ പറയാം? I went to the temple yesterday. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയി. I went to the temple yesterday. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയി. I went to the temple yesterday. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയി. I went to the temple yesterday. പോയി എന്നെങ്ങനെ പറയാ? I went to the temple yesterday. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയി. I went to the temple yesterday. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയി. I went to the temple yesterday. ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയി. നമ്മളുടെ അമ്പലത്തിലെ ഉത്സവം എങ്ങനെ പറയാ? Today is the festival at our temple. ഇന്നാണ് നമ്മളുടെ അമ്പലത്തിലെ ഉത്സവം. Today is the festival at our temple. ഇന്നാണ് നമ്മുടെ അമ്പലത്തിലെ ഉത്സവം. Today is the festival at our temple. ഇന്നാണ് നമ്മുടെ അമ്പലത്തിലെ ഉത്സവം. ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചത് എന്നെങ്ങനെ പറയാം? I paid the electricity bill today. ഇന്നാണ് ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചത്. I paid the electricity bill today. ഇന്നാണ് ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചത്. I paid the electricity bill today. ഇന്നാണ് ഞാൻ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചത്. താനൂർ പോയി എന്നെങ്ങനെ പറയാ? Today I went to Tanur. ഇന്ന് ഞാൻ താനൂരിൽ പോയി. Today I went to Tanur. ഇന്ന് ഞാൻ താനൂരിൽ പോയി. Today I went to Tanur. ഇന്ന് ഞാൻ താനൂരിൽ പോയി. രാത്രി നല്ല മഴയായിരുന്നു എന്നെങ്ങനെ പറയാ? It was a good rain last night. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. It was a good rain last night. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. It was a good rain last night. സന്തോഷം തോന്നി ഇങ്ങനെ പറയാം. I felt so happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. I felt so happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. I felt so happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. I felt very happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. I felt very happy. എനിക്ക് വളരെ സന്തോഷം തോന്നി. സന്തോഷം കൊണ്ട് ഉറക്കെ ചിരിച്ചു എന്നെങ്ങനെ പറയാം? I laughed out loud with joy. ഞാൻ സന്തോഷം കൊണ്ട് ഉറക്കെ ചിരിച്ചു. I laughed out loud with joy. ഞാൻ സന്തോഷം കൊണ്ട് ഉറക്കെ ചിരിച്ചു. I laughed out loud with joy. ഞാൻ സന്തോഷം കൊണ്ട് ഉറക്കെ ചിരിച്ചു.
പെട്ടെന്ന് പിടിക്കാന്ന് എങ്ങനെ പറയാ? I will catch soon. ഞാൻ പെട്ടെന്ന് പിടിക്കാം. I will catch soon. ഞാൻ പെട്ടെന്ന് പിടിക്കാം. I will catch soon. ഞാൻ പെട്ടെന്ന് പിടിക്കാം. മനസ്സിലായില്ല എന്നെങ്ങനെ പറയാ? I did not understand. എനിക്ക് മനസ്സിലായില്ല. I did not understand. എനിക്ക് മനസ്സിലായില്ല. I did not understand. എനിക്ക് മനസ്സിലായില്ല.
എത്രയാണെന്ന് ഞാൻ ചോദിക്കുക. What time is it? സമയം എത്രയാണ്? What time is it? സമയം എത്രയാണ്? What time is it? സമയം എത്രയാണ്?
ചെറിയ ചെറിയ സെൻറ്റൻസുകളായിരുന്നു. എന്നാലും അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇത് സത്യം പറഞ്ഞാൽ നല്ല ബിഗിനേഴ്സിനൊക്കെ നല്ല ഗുണം ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. ചെറുതാണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. കണ്ടാൽ മാത്രം പോരാ, അത് ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോഴേ അത് നമ്മളെ മനസ്സിൽ തങ്ങി നിൽക്കുള്ളൂ. നമുക്ക് പേടിക്കാൻ പറയാതെ പേടിക്കാതെ പറയാനുള്ള ഒരു ടെൻഡൻസി കൂടി കിട്ടും. പിന്നെ കുറച്ച് കുറച്ച് തെറ്റുമ്പോഴാണ് നമ്മൾ ശരിയാക്കുക. അപ്പോൾ അത് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.